എനിക്ക് ചെറുതായിട്ടൊന്ന് ആള് മാറിപ്പോയതാണേ. സോറിടാ, എന്റെ സൈഡ്, എന്റെ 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 സൈഡിൽ ഞാൻ സോറി പറയാണ്, എനിക്ക് ആള് മാറിപ്പോയതാ. ഞാൻ ആരെയും ഉദ്ദേശിച്ചില്ലല്ലോ. വേണ്ട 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 വേണ്ട. ഇതുവരെ നമുക്ക് എതിരെ ഒന്നും പറഞ്ഞില്ല, പറയുമ്പോ ഞാൻ പറഞ്ഞോളാം.
ഇവിടെ വഴിയില്ലേ? ഉണ്ടല്ലോ.
നോക്കിയ, സോറിടാ, സോറി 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 സോറി, എന്റെ മിസ്റ്റേക്കാ, സോറി നോക്കിയ.
അതെ അതെ, പുറത്തൊരു പതിനഞ്ച് പേര് കത്തിപ്പുണ്ട് സാബേ.
Hello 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 hello.
ഇതെന്താ?
ഹലോ ബ്രോ, ഞാൻ കൊറേ നേരത്തെ ബ്രോനോട് സംസാരിക്കാൻ നിൽക്കുന്നു, പക്ഷെ തിരക്ക് കാരണം.
ആ പറഞ്ഞു പറഞ്ഞു ബ്രോ.
ബ്രോ എന്തൊക്കെയുണ്ട്?
നല്ല വിശേഷം ബ്രോ, പറഞ്ഞു, എന്ത് പറ്റി?
ബ്രോ, ഞാൻ ഗ്യാങ്ങിൽ കയറുന്ന കാര്യം ഞാൻ എസ് ആർ കെ ചോദിച്ചായിരുന്നു, ബട്ട് പുള്ളി വാസവണ്ണം വരുമ്പോ
അവനെ തന്നെ ഗ്യാങ്ങിൽ നിന്ന് കിക്ക് ചെയ്യാൻ വെച്ചിരിക്കുകയാണ്. അപ്പോഴാണ് അവൻ റെക്കമെൻഡ് ചെയ്യുന്നത് വേറൊരാളെ. ബ്രോ, ഓൾറെഡി നമ്മുടെ സ്ലോട്ട്സ് എല്ലാം ഫുള്ളാ മച്ചാനെ. നമ്മൾ ഓൾറെഡി ഒരു അനൗൺസ് ചെയ്യാത്ത രണ്ട് റിക്രൂട്ട്മെന്റ്സ് ഓൾറെഡി ടി വിയിലുണ്ട്. ഇതുവരെ അനൗൺസ് ചെയ്തിട്ടില്ലെന്നേ ഉള്ളൂ. അത് പയ്യെ സൂൺ അനൗൺസ് ചെയ്യും. ഓൾറെഡി നമ്മുടെ സ്ലോട്ട്സ് എല്ലാം ഫുള്ളാ. അതെ, അപ്പൊ ഓൾ the best. സിറ്റിയിലൊക്കെ വെച്ച് കാണാം.
ഓക്കെ
ഓക്കെ.
അണ്ണാ അളി അണ്ണാ
അതായിരുന്നോ? ഉം, അതൊക്കെ ഉടനെ അറിയും.
നമ്മളെ ഗ്യാങ്ങിലുള്ളവർക്ക് ഇവിടെ കേറാനുള്ള ഇത്
അതൊരു ഒന്നൊന്നര RECRUITMENT ആണ്.
ബോബിയൊക്കെ പുള്ളീന്റെ ബെഡ്റൂമിലായിരിക്കും പിന്നെ.
എന്താടാ?
നമ്മളെ ഗ്യാങ്ങിലുള്ളവർക്ക് ഇവിടെ കേറാനുള്ള ഇത് കൊടുക്കണ്ടാണ് സത്യമായി.
പിന്നെ ബോബിയൊക്കെ
ബോബിയൊക്കെ ഇപ്പഴേ ആ ഐലൻഡിൽ പോയി
ബെഡ്റൂമിൽ കയറി.
വന്ന്.
ഇല്ല, ഞാൻ ടിവിയുടെ സ്പേസ് ടിവിയുടെ സ്പേസ് ഞാൻ ഓൾറെഡി ലോക്കാക്കി വെച്ചേക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ നീയൊന്നും കേറണ്ട ഇവിടെ. ഇവിടെ വളരെ കുറച്ച് ആൾക്കാർ മാത്രം മതി. നിനക്കൊക്കെ ഒരു മറ ഇല്ലാഞ്ഞിട്ട് തന്നെ നിന്റെയൊക്കെ കുണം ഞാൻ കാണണം. ഇനി ഒരു മറയുള്ള
ഗേൾ ഫ്രണ്ട് ഇല്ലാത്തവർക്ക് ഓക്കെ ആണ് അങ്ങനത്തെ.
ഇല്ല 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 അണ്ണാ, ആർക്കും ആർക്കും കൊടുക്കില്ല അണ്ണാ. അങ്ങനെയാണെങ്കിൽ ആർക്കും കൊടുക്കില്ല. അങ്ങ- അത് പക്ഷപാതം.
അങ്ങനെയുള്ളവർക്ക് ഗേൾ ഫ്രണ്ട് ഇല്ലാത്തവർക്ക്.
അപ്പൊ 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 ടി വി ഞാൻ മാത്രം ഇവിടെ ഒറ്റയ്ക്ക് വന്നിരുന്നെങ്കിൽ ഇരിക്കണം അല്ലേ?
അല്ല ഞാൻ അല്ല ഞാൻ
ഞാൻ ഞാൻ
പിന്നെ സ്റ്റൈപ്പിനെ
ഇവരൊന്നും നമ്പർ തന്നെ ഇപ്പൊ ഇപ്പൊ പറയും നാളെ ഫ്രണ്ടിനെ കൂടെ നടക്കുന്നവന്മാരെ.
എടാ പോടാ, ഏത- ഏതായാലും ഒരു കൊച്ചായ പെണ്ണിനെ നോക്കേണ്ട ആവശ്യമില്ലടാ.
ചിരി വരുന്നാളെ, ചിരി വരുന്നാളെ, നീ വിശ്വാസത്തെ കുറിച്ചത് പറയല്ലേ, ചിരി വരുന്ന ബോബി.
ഞാൻ വേണേ ഫോട്ടോ എന്നാ ഞാൻ
ഫ്രീ ടോർ.
എന്റെ പേര് എന്റെ പേര് ഡയമണ്ട് ഡ്രാക്കുള.
കൊറേ ഫോട്ടോസ് ഉണ്ട്.
I love you.
Love you too bro, love you too Dracula.
Diamond ഉണ്ടോ?
ആ സ- സബ്ഗുരു ഒന്നൊരു ടി വി എ ബ്രിജു. ആ ടി വി എ ബ്രിജു ഒക്കെ ഉടനെ വരും.
മനുഷ്യന്മാർക്ക് വിളിച്ചത് ബിയറുണ്ട്.
ബിയർ വേണ്ട, ഹെൽത്തി.
ആ, ഇനി- ഇനി എന്താ പരിപാടി? ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഫ്രഷായിട്ടോ?
അണ്ണന് സ്റ്റേജ് പോരാ, അണ്ണന് മൈക്ക് വേണം.
<laughs>
Love you അണ്ണാ.
ഇവൻ എന്നോട് പ്രേമോ കാമോ?
സാബേ, അതാ വണ്ടി ബഗ്ഗാണ്.
Love you അണ്ണാ.
അടിക്കാൻ തിരിക്കുവേ. ആ പറയടാ.
എവിടെ ആയിരുന്നു അണ്ണാ ഇത്? എങ്ങോട്ടാ
എടാ, വാ, ഇവരെന്തോ സെറ്റ് ചെയ്തിട്ടുണ്ടത്. വാ ഇങ്ങോട്ട് വാ, നീ കൂടെ വാ.
സിറ്റുവേഷനാ?
സിറ്റുവേഷൻ അല്ല, ചിലപ്പോഴേ ടി ഫോർട്ടി സെവൻ ആയിട്ടൊരു സിറ്റുവേഷൻ ആവും കേട്ടോ.
അതെന്തിന്?
ഞാൻ- ഞാൻ വെറുതെ ഏ, ഞാൻ ആ ഒരു ഒരു പാവം പയ്യനെ ആവശ്യമില്ലാതെ ഗുണ്ടേന്ന് വിളിച്ച് ഒരു തത്സമയത്തിൽ അവന്മാരെന്തായാലും അത് കണ്ടുവരും.
ഞാനാ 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 ഞാനാ.
ചവിട്ടി മതിൽ കയറ്റലാണ് നമ്മള് അവന്മാരെ.
അങ്ങനല്ലടാ, അനാവശ്യമായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കാൻ വയ്യ. ഇതിന്റെ ആള് മാറിപ്പോയതാ. ആ തമാശ എന്ന് പറഞ്ഞാൽ ഭയങ്കര തമാശ, ആള് മാറിപ്പോയി.
ആള് മാറിപ്പോയി. ടി ഫോർട്ടി സെവൻ ആള് മാറിയതാണ്.
അല്ല, അല്ല, എനിക്ക് ആള് മാറിപ്പോയതാ.
ഓക്കെ ഓക്കെ, അപ്പൊ കുഴപ്പമില്ല, അപ്പൊ സോൾവ്. ആ ബാക്കി പറഞ്ഞ പയ്യന്നറിയും നമ്മുടെ ഫസ്റ്റ് ഇവന്റ് ആണ് നമ്മളെ ബ്ലാക്ക് മാഫിയ.
ഓ ബ്ലാക്ക് മാഫിയാണല്ലോ ഇവന്റെ നടന്നേ.
ആ പിന്നല്ല, നമ്മളെ പിള്ളേരെ മൊത്തം വലിച്ചിട്ട് വലിച്ചിട്ട് നമ്മുടെ പിള്ളേരെ.
അണ്ണാ കിടിലം വണ്ടി അണ്ണാ.
പറി വണ്ടി കൊണ്ട് വന്നേക്കണം.
അണ്ണാ അവിടെ ഭംഗിക്ക് വെച്ച വണ്ടി.
സത്യം, അത് എടുത്തോണ്ട് പോണ നോക്ക്. ടി വി കാറിലോയോ? എടാ, എന്താടാ?
ഉം, അതെ അതെ, എന്നെ എന്നെ ഇവിടെ പെർഫോം ചെയ്യാനാ വിളിച്ചത്.
ഏയ്, ഇതാര്?
യാ, യാ, അതല്ല ഞാൻ ലുക്ക് മാറ്റുന്നത്. ഇന്നലെ അല്ലേ, ഇന്ന് ഇന്ന്. അതെ, മേക്ക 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 മേക്ക.
പി പി ആണോ? രണ്ടുപേരും പി പി പ്ലേസാ.
അത് നിങ്ങളൊന്ന് ഓർഗനൈസ് ചെയ്തിട്ട് എന്നോട് പറയണേ.
ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ ആരും ഇതിനകത്ത് ഇത് അങ്ങനെ ഒരു പേര് ഞാൻ ഇതിനകത്ത് കണ്ടേ ഇല്ല. സത്യം പറഞ്ഞ സീരിയസ് ആയിട്ട് ഞാൻ പറയട്ടെ, നിങ്ങളിരുന്ന് ഈ പേരുകളിലൊന്നും ഉള്ള പേരില അല്ല, കുറച്ച് അണ്ടർ റേറ്റഡ് ടീംസാ. ഇപ്പഴേ ഇല്ല കഴിച്ച, എപ്പോഴും അനൗൺസ് ചെയ്യത്തില്ല. ഇപ്പഴേ ഇല്ല, ഇപ്പഴേ ഇല്ല, കുറച്ചാൾ കഴിയും.
എവിടെ?
ഇവനേതാ? ഇവനേതാ? ഈ വലത്തെ സൈഡിൽ നിൽക്കുന്നവനെ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ.
പാലം കാണാം.
ഇല്ല, ഇല്ല, എനിക്കറിയില്ല, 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 എനിക്ക് ഉറപ്പാ, എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടി ഇവരെ. എന്റെ ആദ്യത്തെ ഷോയാ.
അണ്ണാ ഇതെന്താ?
എന്താടാ ഞാനല്ലത്. Sai Poppy, let's go. The first guess, correct guess ആയിരുന്നു അത്. Let's go T V Annani, let's go let's go. ഉണ്ടകളെ എന്ന് പറഞ്ഞിട്ട് അതെ സിറ്റുവേഷൻ എടുക്കാൻ നമുക്കിനി വേറെ ആരും വേണ്ട, മനസ്സിലായ?
എവിടെയായിരുന്നു ഇത്ര നേരം?
കാണിക്കില്ല തീരെ അങ്ങ്.
മൃഗങ്ങളോട് കഴപ്പ്.
എടാ ഇവിടെ എന്താ പരിപാടി?
ഗാനമേള.
പാട്ട് പാട്ടെണ്ണ പാട്ട് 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 പാടാൻ.
Okay okay.
അണ്ണാ അണ്ണാ എനിക്കൊരു കാര്യം അണ്ണാ അണ്ണാ ഇതെന്റെ മോള് കുരുവി.
കുരുവി നമ്മള് കുറച്ചു മുമ്പ് കണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ? ആ, ഞാൻ കുരുവിയെ കണ്ടായിരുന്നു. ഏ, മന്ദാരം. ഏ, കുരുവിക്ക് സുഖല്ലേ?
തന്ത എന്നോട് മിണ്ടുന്ന
ഉം.
തന്ത എന്നോട് മിണ്ടുന്നില്ല.
തന്ത മിണ്ടുന്നില്ലേ? സംസാരിക്കടാ.
ഇല്ല.
ആ അതെ, സം-
ഇല്ല, എന്നോട് സംസാരിക്കാൻ പറ, എനിക്ക് സങ്കടം.
ഇത് സംസാരിക്ക. എടാ സംസാരിച്ചടാ കുരുവിയുടെ അടുത്ത്.
ആ അണ്ണാ സംസാരിക്കോ.
ആ.
തന്ത എന്നോട് മിണ്ടുന്നില്ല. ഞാൻ
ആ മോ- മോ- മോളെ കരയല്ലേ കരയല്ലേ മോളെ, സംസാരിക്കോ. ഇത്
കൊഴുവേ. എടാ ച- ചന്ദ്ര എങ്ങോട്ട് വന്നേ?
ആണാ എങ്ങോട്ടാ?
Hello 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 hello.
ഞാൻ വാട്സപ്പില് വാട്സപ്പിൽ ഒരു മെസ്സേജ് അയക്കാം, ഒന്ന് നോക്കുവോ?
ആ ഓക്കെ അണ്ണാ. പിന്നെ
ആ, അതിന്റെ റിപ്ലൈ എനിക്ക് ഇവിടെ പറയണം, പക്ഷെ ഒന്നും റിവീൽ ചെയ്യാൻ പാടില്ലേ?
ആ
വാസുണ്ണൻ
സെറ്റല്ലേ? സെറ്റല്ലേ ചന്ദ്ര? സെറ്റല്ലേ? പിന്നെ
മറ്റേ
വേറെ വേറെ വേറെ, ഒന്നും വിടല്ലേ.
വാസുണ്ണൻ
പറയണം പറയണം പറയണം.
മനസ്സിലായോ എന്ന് ചോദിക്കുന്നില്ല, മനസ്സിലായി കാണത്തില്ല.
അയ്യോ അതെ.
ഞാൻ സാം സാം കെയിൻ.
Sam Kane.
നമ്മളൊരു വട്ടം ബീച്ച് ആയിട്ട് കണ്ടിട്ടുണ്ട്.
ഈച്ചി വെച്ച്.
അതെ അതെ അതെ.
പെർമിഷൻ അല്ല, അവിടെ നിന്നോ, ഞാനങ്ങ് തരാം. അണ്ണൻ തരുന്നത്. അണ്ണൻ പാടാ, അണ്ണൻ പാടാ, അണ്ണൻ പാടാ.
വാസണ്ണ ഒരു പാട്ട് പ്രതീക്ഷിക്കുന്നു.
ഇതാരാ ഇത്? മാക്കാണോ? തൊപ്പിയിലുണ്ടായിരുന്ന മാക്കോ?
തെണ്ടി നാനല്ലേ, അതിനെക്കാട്ടി വലിയ തെണ്ടി ഇടുണ്ടോ? ഉളുപ്പുണ്ടോ?
നമുക്കൊരു ഫോട്ടോ എടുക്കണ്ടേ വാസുണ്ണനോടെ?
അതാണ് ചോദിച്ചു, പക്ഷെ പുള്ളി കേട്ടില്ല.
പാട്ടൊക്കെ തീരട്ടെ.
ആ, പാട്ട്.
അന്നേരം എന്താ മിണ്ടായിരിക്കാത്തെ?
മിന്നലാ മിന്നലാ പാടുന്നത്.
ഇല്ലല്ലോടെ.
അതുകൊണ്ട് പാടുന്നത്.
നൈസ് അല്ലേ?
വിഷയം വിഷയം.
മാക്ക് മിന്നൽ മാക്ക്.
നൈസ് ബ്രോ, നൈസ്. കിടിലം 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 കിടിലം.
Super super.
അയ്യോ എനിക്ക് വയ്യ ബ്രോ, എന്റെ തൊണ്ടയെല്ലാം ഇതായിട്ടിരിക്കുവോ, എനിക്ക് ഒട്ടും വയ്യായിരിക്കുവോ.